malappuram ത്തിന്റെ സാഹോദര്യം ഇങ്ങനെയാണ്. The real Kerala story. ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് ക്രിസ്ത്യൻ പള്ളി തുറന്നുകൊടുത്ത് മതസൗഹാർദ്ദം കാണിച്ചു തരികയാണ് ഈ നാട്. പെരുന്നാൾ ദിനത്തിൽ manjeri യിൽ ഈദ് നമസ്കാരം നടന്നത് ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്.
الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر.
പ്രദേശത്തെ മുസ്ലിം പള്ളികളിൽ ഈദ് നമസ്കാരത്തിന് സൗകര്യമില്ലാത്ത സാഹചര്യത്തിലായിരുന്നു CSI Nicholas memorial church വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തത്. കുർബാനകളും പ്രാർത്ഥനകളും നടക്കുന്ന അൾത്താരയിൽ അല്ലാഹു അക്ബർ എന്ന് മുഴങ്ങിയപ്പോൾ അതിന്റെ പ്രതിധ്വനി സാഹോദര്യത്തിൻ്റെതാണ്. എല്ലാവരും സഹോദരങ്ങളാണെന്നും മതമല്ല പരസ്പര സ്നേഹമാണ് വിശ്വാസത്തിന്റെ അടിസ്ഥാനമെന്നും പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുകയായിരുന്നു.
പെരുന്നാൾ ഏറ്റവും ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ആത്മീയ ഉന്നതിയിലേക്ക് വിശ്വാസികൾ പ്രവേശിക്കുന്നൊരു കാലഘട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. റമദാൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അഗ്നിയുമായി ബന്ധപ്പെട്ടതാണ് റമീദ എന്നുള്ള വാക്ക്. അപ്പോൾ അഗ്നിശുദ്ധി, അഗ്നി എന്ന് പറയുന്നത് നമ്മെ ശുദ്ധീകരിക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ അഗ്നിശുദ്ധി ഈ 30 ഈ ഒരു മാസത്തെ അവിടെ നോമ്പാചരണത്തിലൂടെ അവർ നേടിയെടുത്ത അഗ്നിശുദ്ധി അത് ഏറ്റവും നല്ല ഒരു ദൈവാനുഗ്രഹമാണ്. അത് തുടർന്നു പോകുവാനുള്ള പ്രത്യാശയാണ് ഉള്ളത്.
നിലവിലെ സാഹചര്യത്തിൽ ഇതിന് പ്രാധാന്യം ഏറുകയാണല്ലോ ഇത്തരം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം മതങ്ങളും പരസ്പരം വെറുപ്പോടെയും വൈരാഗ്യത്തോടെ ഭീതിയോടെ സംശയത്തോടെയൊക്കെ നോക്കുന്ന കാലഘട്ടമാണല്ലോ ഇത്. അപ്പോൾ വെറുപ്പുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറി എന്ന് പറഞ്ഞ മാതിരി കടകൾ, വെറുപ്പിൻ്റെ കടകളുള്ള സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഏറ്റവും കൂടുതൽ പരസ്പര സ്നേഹത്തിൽ യോജിച്ചുകൊണ്ട് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനുള്ള കാലഘട്ടമാണിത്.
ഉസ്താദ്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സാഹചര്യം?
മതേതര മനസ്സുകളെ ഛിന്നഭിന്നമാക്കാനുള്ള ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ചില പതിറ്റാണ്ടുകളിൽ ആവർത്തിക്കുകയാണ്. അത്തരം ദുഷ്ശക്തികളുടെ പരിശ്രമങ്ങൾക്കുള്ള ഏറ്റവും മാന്യവും സുന്ദരവുമായ ഒരു മറുപടിയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള മതേതര ഇടങ്ങൾ. തീർച്ചയായും നമ്മുടെ നാടിൻ്റെ മുക്കുമൂലകളിൽ ഇതുപോലെയുള്ള മതേതരത്വത്തിൻ്റെ, മതനിരപേക്ഷതയുടെ, മനുഷ്യസ്നേഹത്തിൻ്റെ ഉന്നതമായ കാഴ്ചകൾ ഇനിയുള്ള ദിനങ്ങളിൽ തീർച്ചയായും ഉണ്ടാവണം. രാജ്യം കടന്നു പോകുന്ന സന്നിഗ്ധ ഘട്ടത്തിൽ ഏറ്റവും ശക്തമായി മതേതര ചേരികൾ ഒന്നിച്ചൊന്നായി നിൽക്കേണ്ട ഈ സന്ദർഭം, അതാണ് ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തൂ എന്ന തിരിച്ചറിവിൽ നമ്മൾ മുന്നോട്ട് പോവുക.
ചെറിയ പെരുന്നാൾ ദിനം പ്രാർത്ഥനകൾക്ക് സൗകര്യം നൽകിയതിന് വിശ്വാസി സമൂഹത്തിനും പറയാൻ നന്ദി വാക്കുകളേറെ. manjeri സംയുക്ത ഈദ് കമ്മിറ്റിയാണ് പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയത്. മഞ്ചേരിക്കാർ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി.